നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടം നടന്നിട്ടിപ്പോൾ ഒരാഴ്ച പിന്നിടുന്നു. അതിനിടയിൽ ചില ചോദ്യങ്ങളുമായി ഇപ്പോൾ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ എന്തുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടാത്തത് എന്നാണ് അവർ ചോദിക്കുന്നത്. കൂടാതെ ഈ വിമാനത്തിൻ്റെ അപകട കാരണങ്ങൾ എന്താണെന്നും അവർ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഇത് പൈലറ്റിൻ്റെ പിഴവാണോ, അതോ എഞ്ചിൻ തകരാറ് സംഭവിച്ചതാണോ, ഈ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സിന് എന്ത് സംഭവിച്ചു തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നടക്കുന്ന എന്ത് കാര്യത്തെക്കുറിച്ചും ഇതേ രീതിയിൽ തന്നെ വിമർശനാത്മകമായ രീതിയിൽ പലപ്പോഴും നോക്കിക്കാണുക എന്നുള്ളത് പല പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം രീതി ആയതുകൊണ്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് അധികം ഗൗരവകരമായി ചിന്തിക്കേണ്ടതില്ല. എങ്കിൽ പോലും എന്താണ് അവർ പറയുന്നത് അല്ലെങ്കിൽ എന്താണ് അവർ ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിരുന്നു. പക്ഷേ ഇതിന് ഈ അപകടത്തിൽ ചില സാങ്കേതിക തകരാറുകൾ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇത് ഡൽഹിയിലൊരു ലാബിലേക്കാണ് അയച്ചിരിക്കുന്നത്. അവിടെ നിന്നുള്ള പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇതിൻ്റെ ഫലം നമുക്കറിയാൻ കഴിയുള്ളൂ. പക്ഷേ ബ്ലാക്ക് ബോക്സിന് എന്തെങ്കിലും ഗുരുതരമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പരിശോധനാ ഫലം പുറത്തു വരാൻ ഇനിയും ആഴ്ചകളെടുക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. വിമാനം അപകടത്തിൽപ്പെടുന്ന സമയത്ത് കോക്ക്പീറ്റിലുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ കൃത്യമായി അറിയാൻ ഈ ബ്ലാക്ക് ബോക്സ് കൃത്യമായി വിശകലനം ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന് പൈലറ്റിൻ്റെ പിഴവാണോ എന്നുള്ളതാണ്. ഈ വിമാനത്തിൻ്റെ രണ്ട് പൈലറ്റുമാരും വളരെ പരിചയസമ്പന്നരാണ്. പ്രധാന പൈലറ്റ് 8000 മണിക്കൂറിലധികവും കോ പൈലറ്റ് 1000-ലധികം മണിക്കൂറും പറന്ന് മുൻപരിചയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത കുറവാണ് എന്നാണ് പൊതുവെ പാശ്ചാത്യ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എങ്കിലും വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 650 അടി മുകളിൽ നിന്നാണ് പെട്ടെന്ന് താഴേക്ക് പതിച്ചിരിക്കുന്നത്. അന്ന് ഇതിൻ്റെ ദൃശ്യങ്ങൾ കണ്ട ചില പാശ്ചാത്യ വ്യോമയാന വിദഗ്ധരൊക്കെ തന്നെ പറഞ്ഞത് വിമാനത്തിൻ്റെ വിങ് ഫ്ലാപ്പുകൾ വിടർന്നിരുന്നില്ല എന്നാണ്. വിമാനത്തെ മുകളിലേക്ക് ഉയർത്താൻ സഹായിക്കുന്നതാണ് ഈ ഫ്ലാപ്പുകൾ. പക്ഷേ അവ പ്രവർത്തിച്ചിരുന്നില്ലേ എന്ന് പലരും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് പൈലറ്റിൻ്റെ പിഴവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇവിടെ അതേക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇനിയും സൂചിപ്പിച്ചിട്ടില്ല എന്നാണ് ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. മറ്റൊന്ന് വിമാനത്തിൻ്റെ സാങ്കേതിക തകരാറാണ്. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. സാധാരണഗതിയിൽ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ എല്ലാവിധ പരിശോധനകളും പൂർത്തിയാക്കുന്നതാണ് രീതി. അതോ വിമാനം പറന്നുയർന്ന വേളയിൽ വിമാനത്തിൻ്റെ എഞ്ചിനിൽ പക്ഷി ഇടിച്ചതാണോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചിലപ്പോൾ ഇടിച്ച പക്ഷി വിമാനത്തിൻ്റെ എഞ്ചിനിലെ ഉള്ളിലേക്ക് കുടുങ്ങി പോകാനും അങ്ങനെ വിമാനത്തിൻ്റെ സാങ്കേതിക തകരാറുണ്ടാവാനും സാധ്യത ഉണ്ട് എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇതേക്കുറിച്ചും ഇനിയും വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. മറ്റൊന്ന്, ഈ അപകടത്തിൽപ്പെട്ട ബോയിങ് 787 ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ സുരക്ഷിതമല്ലേ എന്ന ചോദ്യമാണ്. നിലവിൽ ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട വിമാനങ്ങളൊന്നും തന്നെ അപകടത്തിൽപ്പെട്ടതായി വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. ചിലർ സാങ്കേതിക തകരാറുകളല്ലാതെ ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് ഒരിക്കലും ഡ്രീം ലൈനറുകൾ പോയിട്ടില്ല. പക്ഷേ ഈ അപകടത്തിന് തൊട്ട് പിന്നാലെ തന്നെ എയർ ഇന്ത്യയുടെ പല ഡ്രീം ലൈനർ വിമാന സർവീസുകളും വഴിതിരിച്ചു വിടുകയോ അടിയന്തര ലാൻഡിംഗ് നടത്തുകയോ ചില വിമാന സർവീസ് റദ്ദാക്കുകയോ ചെയ്യുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ഇതേക്കുറിച്ചാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നത്. ഈ വിമാനം ശരിക്കും സാങ്കേതിക പ്രശ്നങ്ങളുള്ളതാണോ എന്ന് പലരും സംശയിക്കുന്നു. കൂടാതെ നേരത്തെ ബോയിങ്ങിൽ ജീവനക്കാരനായിരുന്ന ഒരാൾ ഈ വിമാനത്തിൻ്റെ പല ഭാഗങ്ങളും നിർമ്മിച്ചത് നിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് എന്ന് വളരെ നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അത് പാശ്ചാത്യ മാധ്യമങ്ങൾ വീണ്ടും ഇപ്പോൾ കണ്ടെടുത്ത് അവരുടെ വാർത്തകൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന മറ്റൊരു ഗുരുതരമായ ആരോപണം ഇന്ത്യൻ സർക്കാർ ഇതെല്ലാം തന്നെ മറച്ചു വയ്ക്കുന്നു എന്നാണ്. ഇന്ന് ലോകത്തെ വൻശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഈ ഒരു വിമാന അപകടം വലിയ അപമാനം ഉണ്ടാക്കും എന്ന് കരുതി ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാകുന്നില്ലേ എന്നും ഇവർ ഇപ്പോൾ സംശയം ചോദിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേഷിനെ കുറിച്ചാണ് ഈ പാശ്ചാത്യ മാധ്യമങ്ങൾ പലരും ഇപ്പോൾ പറയുന്നത്. വിശ്വാസ് കുമാർ ഇപ്പോൾ പറയുന്നത് തനിക്ക് അപകടം നടന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഓർമ്മയില്ല എന്നാണ്. എന്നാൽ ഈ മാധ്യമങ്ങൾ ആരോപിക്കുന്നതാകട്ടെ വിശ്വാസ് കുമാർ ആശുപത്രി കഴിഞ്ഞ വേളയിൽ ഇയാളെ സന്ദർശിക്കാൻ ആരെയും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് ഒരുപക്ഷെ വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ഇയാളുടെ വെളിപ്പെടുത്തലുകൾ കാരണമാകുമോ എന്ന് ഭയന്നാണ് അങ്ങനെ സമ്മതിക്കാത്തത് എന്നും ഇവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അപകട കാരണം അന്വേഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അമേരിക്കയിലും ബ്രിട്ടനിലേക്ക് തന്നെ സാങ്കേതിക വിദഗ്ധന്മാർ സംഭവസ്ഥലം സന്ദർശിക്കുകയും വിമാനം പരിശോധിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും പാശ്ചാത്യ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ സംഭവിക്കുന്ന നെഗറ്റീവായ കാര്യങ്ങളെ വലുതായി കാട്ടുക എന്നുള്ള അവരുടെ ഒരു സ്ഥിരം രീതിയാണ്. ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങളെ പലപ്പോഴും ഇവർ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യും. ഒരുപക്ഷേ ഈ വിമാനാപകടത്തെക്കുറിച്ചുള്ള അവരുടെ ഈ ഒരു വിശകലനമൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വേണം കണക്കാക്കാൻ.